أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قَالُوا يَٰمُوسَىٰ إِمَّا أَن تُلْقِيَ وَإِمَّا أَن نَّكُونَ أَوَّلَ مَنْ أَلْقَىٰ. قَالَ بَلْ أَلْقُوا فَإِذَا حِبَالُهُمْ وَعِصِيُّهُمْ يُخَيَّلُ إِلَيْهِ مِنْ سِحْرِهِمْ أَنَّهَا تَسْعَىٰ. فَأَوْجَسَ فِي نَفْسِهِ خِيفَةً مُوسَىٰ. صدق الله العظيم. സൂറത്തു ത്വാഹ 65, 6, 7. ഖാലു അവർ ചോദിച്ചു. ആര്? മൂസ അലൈഹിസ്സലാം ഏത് മജീഷ്യന്മാരെയാണോ താക്കീത് ചെയ്തത് ആ മജീഷ്യന്മാർ ചോദിച്ചു, യാ മൂസ, ഓ മൂസായെ, ഇമ്മാ അൻ തുൽഖിയ, ഒന്നുകിൽ നീ എറിയാം, വ ഇമ്മ അല്ലെങ്കിൽ അൻ നകൂന ഞങ്ങളാവാം, അവ്വല മൻ അൽഖ ആദ്യമെറിയുന്നവർ അല്ലെങ്കിൽ ആദ്യം ഇടുന്നവർ. ഖാല മൂസ അലൈഹിസ്സലാം പറഞ്ഞു, ബൽ എന്നാൽ, അൽഖൂ നിങ്ങൾ ഇട്ടുകൊള്ളൂ. ഫ ഇദാ ഹിബാലുഹും, ഫ അപ്പോൾ, ഫ ഇദാ അപ്പോഴതാ, ഹിബാലുഹും അവരുടെ കയറുകൾ, വ അസിയ്യുഹും അവരുടെ വടികളും, യുഹയ്യലു ഇലൈഹി അദ്ദേഹത്തിന് തോന്നിക്കപ്പെടുന്നു, മിൻ സിഹ്രിഹിം അവരുടെ ജാലവിദ്യ അല്ലെങ്കിൽ മായാജാലം കാരണമായി, അന്നഹ നിശ്ചയം അത്, തസ്അ ഇഴയുന്നതായിട്ട് അല്ലെങ്കിൽ ചലിക്കുന്നതായിട്ട്. ഫ ഔജസ ഫി നഫ്സിഹി അപ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ തോന്നി, ഖീഫത്തൻ ഒരു ഭയം അല്ലെങ്കിൽ ഭീതി, മൂസായുടെ.
മൂസ അലൈഹി സ്വലാമിനോട് അവർ ചോദിച്ചു, ഇമ്മാ അൻ തുൽഖിയ വ ഇമ്മാ അൻ നകൂന അവ്വല മൻ അൽഖ. സാധാരണ ക്രിക്കറ്റ് കളിയൊക്കെ നടക്കുമ്പോൾ അതുപോലെ ഫുട്ബോൾ ടൂർണമെൻറ്റിലൊക്കെ ടോസ് ഇടലാണ്. എങ്ങനെയെങ്കിലും ആദ്യത്തെ ചാൻസ് കിട്ടാനാണ് നോക്കൽ. അതെങ്ങനെയെങ്കിലും കിട്ടാൻ ആഗ്രഹിച്ചത് കൊണ്ടായിരിക്കാം അവർ മൂസ അലൈഹി സ്വലാമിനോട് ചോദിച്ചത്, മൂസായെ, ആദ്യം ഞങ്ങൾക്ക് കാണിക്കാനുള്ളത് കാണിക്കണോ അതോ നിനക്ക് കാണിക്കാനുള്ളത് കാണിക്കണോ? ഇവിടെ മറ്റൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത് അവർ മൈതാനത്ത് ഒരുമിച്ച് കൂടി ഒരു ദിവസം നിശ്ചയിച്ച് എല്ലാവരും വന്നു, അവരെ താക്കീത് ചെയ്തു. പക്ഷേ അവർ മുന്നോട്ട് തന്നെയാണ്. അങ്ങനെ അവർ രണ്ടു കൂട്ടരും, മൂസ അലൈഹി സ്വലാമും ഹാറൂൻ അലൈഹി സ്വലാമും മൈതാനത്തിൻ്റെ ഒരു വശത്തും ഫിറൗനിൻ്റെ മജീഷ്യന്മാർ മറുവശത്തുമായി അണിനിരന്നു. അങ്ങനെ ജനങ്ങളെല്ലാവരും കാണുക മത്സരം അഥവാ മൊയ്ജിസത്തും മായാജാലവും തമ്മിലുള്ള ഏറ്റുമുട്ടൽ, ഹക്കും ബാത്തിലും തമ്മിലുള്ള ഏറ്റുമുട്ടൽ ആരംഭിക്കുകയാണ്. ഈ ഹക്കും ബാത്തിലും തമ്മിലുള്ള ഏറ്റുമുട്ടൽ ഇവിടെ മാത്രമല്ല, ബദർ യുദ്ധത്തെക്കുറിച്ച് അള്ളാഹു താല യൗമുൽ ഫുർഖാൻ എന്നാണ് പറഞ്ഞത്. അവിടെയും ഇത് തന്നെയാണല്ലോ സംഭവം. ഇവിടെ മാജിക്കും മൊയ്ജിസത്തും തമ്മിലാണ്, അവിടെ ഹക്കും ബാത്തിലും തമ്മിലാണ്. പക്ഷേ ആ ബാത്തില് സത്യമാണ് എന്ന് വിചാരിക്കുകയാണ് അബൂജഹലിനാൽ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട അനുയായികൾ. എന്നിട്ടത് സത്യമാണെന്ന് വിചാരിച്ച് അതിനുവേണ്ടി കൊല്ലാനും ചാകാനും വരെ തയ്യാറായി അവർ വന്നിരിക്കുകയാണ്. മൂസ അലൈഹി സ്വലാം, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി സ്വലമയുടെ കൂടെയുള്ള ആളുകൾ അവർ ഇത് സത്യമാണ് എന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ സത്യത്തോടൊപ്പം അണിനിരന്നതുമാണ്. ഇതുപോലെ ഒരു സംഗതി തന്നെയാണത്. എല്ലാ കാലത്തും ഹക്കും ബാത്തിലും ഇങ്ങനെ തന്നെയാണ് ഏറ്റുമുട്ടുക. അങ്ങനെ ബാത്തിലിൻ്റെ ആളുകൾ മൂസ അലൈഹി സ്വലാമിനോട് ചോദിച്ചു, ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങൾക്ക് കാണിക്കാനുള്ളത് ആദ്യം വേണോ, അതല്ല നിൻ്റേത് കാണിക്കണോ? ചോദിക്കുന്നത് ചാൻസ് അവർക്ക് ആദ്യം കിട്ടണമെന്ന് ആഗ്രഹിച്ചിട്ട് തന്നെയാണ്. അഥവാ ഞാൻ ആദ്യം കാണിക്കാമെന്ന് മൂസാ നബി അലൈഹി സ്വലാം പറഞ്ഞാൽ അപ്പം അവർ പറയും അത് പറ്റില്ല, എന്നിട്ട് ചിലപ്പോൾ നറുക്കിട്ട് തീരുമാനിക്കേണ്ടി വരും. പക്ഷേ വളരെ വലിയ ആത്മവിശ്വാസത്തോടുകൂടി നിലയുറപ്പിച്ചിട്ടുള്ള മൂസ അലൈഹി സ്വലാം അവരോട് പറഞ്ഞു, ഖാല ബൽ അൽഖു. അദ്ദേഹം പറഞ്ഞു, ബൽ അൽഖു, നിങ്ങൾ ഇട്ടുകൊള്ളൂ. അദ്ദേഹത്തിൻ്റെ ആ കോൺഫിഡൻസ് അതാണ് അത് പ്രകടിപ്പിക്കുന്നത്.
അല്ലെങ്കിലും അങ്ങനെയാണ്. ബാത്തിലിനെ നേരിടാൻ വേണ്ടി ബാത്തിൽ രംഗപ്രവേശനം ചെയ്ത് കഴിയുമ്പോഴാണല്ലോ ഹക്ക് നബിമാർ ബാത്തിൽ വാഴുന്നിടത്തേക്കാണ് നബിമാർ വരിക. അത് തന്നെയാണ് ഇവിടെയും അപ്ലൈ ചെയ്യപ്പെട്ടിരിക്കുന്ന തത്വം. അതുകൊണ്ട് അവർക്ക് പറയാനുള്ളതൊക്കെ അവർ പറഞ്ഞോട്ടെ, അവർക്ക് ചെയ്യാനുള്ളതൊക്കെ അവർ ചെയ്തോട്ടെ എന്നുള്ള അർത്ഥത്തിൽ ഖാല ബൽ അൽഖൂ. അപ്പോൾ ഗംഭീരമാണ്, ഒരുപാട് പേരുണ്ടല്ലോ അവർ. ഫൈദാ ഹിബാലുഹും വഅസിയുഹും യുഖയ്യലു ഇലൈഹി, മൂസാ നബി കാണുകയാണ് അവർ കുറേ കയറുകളും കുറേ വടികളുമെല്ലാം മൈതാനത്തിട്ടു. ജനങ്ങളും കാണുന്നുണ്ട്. അത് മൈതാനം നിറയെ വലിയ പാമ്പുകളായി ഇഴഞ്ഞു നടക്കുന്നു. യുഖയ്യലു ഇലൈഹിം, യുഖയ്യലു ഇലൈഹി ഭാവനയിൽ തോന്നുകയാണ്. ഖയാൽ എന്ന് പറഞ്ഞാൽ ഭാവനയാണ്. ഖയാലി നാടകത്തിനും പറയും. അങ്ങനെ അവർക്ക് ഇപ്പോൾ സൂറത്ത് അറാഫിൽ ഫലമ്മ അൽഖു സഹറു അയുനന്നാസി വസ്തർഹബുഹും, അവർ അവരുടെ കയ്യിലുള്ളതൊക്കെ ഇട്ടപ്പോൾ ജനങ്ങളുടെ കണ്ണുകളെ എന്താ പറയുക, നമ്മൾ കണ്ണുകളെ കെട്ടി അല്ലെങ്കിൽ അവ്യക്തമാക്കി. എന്നിട്ട് അവരെ പേടിപ്പിക്കുകയും ചെയ്തു. ഇങ്ങനെ ഗംഭീരമായ മാജിക്കാണ് മൂസ അലൈഹി സ്വലാമിൻ്റെ എതിരാളികൾ കാണിച്ചത്. എന്നിട്ട് യുഖയ്യലു ഇലൈഹി മിൻ സിഹ്രിഹിം അന്നഹാ തസ്അ, അതൊക്കെ ഇഴയുന്നതായിട്ട് തോന്നി. ഇതുവരെ വടിയും പാമ്പും, ഈ വടിയും കയറും പാമ്പാക്കുന്ന വിദ്യ തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്താണ്? മൂസ അലൈഹി സ്വലാം ഫിറൗനിൻ്റെ മുമ്പാകെ പ്രദർശിപ്പിച്ചിട്ടുള്ളത് വടി പാമ്പാകുന്നതാണ്. അപ്പോഴാണ് ഇതൊക്കെ മാജിക്കാണ്, ഇതൊക്കെ അറിയുന്നത് ആളുകൾ ഞങ്ങളെടുത്തുകൊണ്ട് നീ ഒരു ദിവസം നിശ്ചയിച്ചോ കാണിച്ചു തരാന്നൊക്കെ വെല്ലുവിളി നടത്തിയത് ഫിറൗൻ. അതുകൊണ്ട് തന്നെ അവർ കൊണ്ടുവന്നിട്ടുള്ളതും അത് തന്നെയാണ്. അവരാദ്യം ഇട്ടപ്പോൾ അവരുടെ പ്രതീക്ഷ എന്താണെന്ന് വെച്ചാൽ മൈതാനം നിറയെ ഒരുപാട് ആളുകൾ കയറുകളും വടികളും ഇട്ട് നിറയെ പാമ്പുകളാണ്. ഇനി മൂസാ നബിയുടെ കയ്യിലുള്ളത് ഒരു വടിയാണ്. ഈ മഹാശേഖരത്തിൻ്റെ ഇടയിൽ വലിയ ബഹളത്തിൽ ഒരു വടി താഴെയിട്ട് മൈതാനത്തേക്കിട്ട് അത് ഇഴഞ്ഞത് കൊണ്ടൊന്നും പ്രത്യേകിച്ചൊന്നും സംഭവിക്കാനില്ല, അത് ആളുകൾ കാണുക തന്നെ ഇല്ല, ഇതിൻ്റെ ഇടയിൽ അത് ചൂളിപ്പോകും എന്ന പ്രതീക്ഷയാണ് അവരെ നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരെ എന്തായാലും ജയിക്കുമെന്നൊക്കെ വിളിച്ചു പറയുന്നത് സൂറത്ത് ഷുഅറായിൽ നമുക്ക് കാണാം. ഖാലു ബിഇസ്സത്തി ഫിർഔന ഇന്നാ ലനഹ്നുൽ ഗാലിബൂൻ. അവർ വിളിച്ചു പറഞ്ഞു ഫിർഔനിൻ്റെ മഹത്വം കൊണ്ട് അല്ലെങ്കിൽ പ്രതാപം കൊണ്ട്, അങ്ങനെയൊക്കെയാണല്ലോ രാജാക്കന്മാരോട് പറയാ, his highness എന്നൊക്കെയല്ലേ പറയല്. ഇന്നാ ലനഹ്നുൽ ഗാലിബൂൻ, ഞങ്ങൾ ഇപ്പം തന്നെ ജയിച്ചു കഴിഞ്ഞു.
മൂസ അലൈഹി സ്വലാമിൻ്റെ പ്രദർശനം നടക്കുന്നതിൻ്റെ മുമ്പ് തന്നെ അവർ വിജയാവകാശപ്പെടുകയാണ്. ഇനി ഈ ഇതിൻ്റെ ഇടക്ക് മൂസ ഒരു വടി കൊണ്ടുവന്നിട്ടിട്ടത് ആര് കാണാനാണ്? അതിൻ്റെ ഇടയിൽ നിന്ന് അത് കാണാൻ പോലും കഴിയില്ല, അത്ര നിസ്സാരമാണ്. അതുകൊണ്ട് ഞങ്ങൾ ജയിച്ചു കഴിഞ്ഞു എന്ന് അവകാശവാദം ഉന്നയിക്കുകയാണ്. ആര് കണ്ടാലും അത് തന്നെയാണ് തോന്നുക. കാരണം ഒരു ഭരണാധികാരിയും അയാളുടെ എല്ലാവിധ സൗകര്യങ്ങളോടും പ്രതാപങ്ങളോടും കൂടി അണിനിരന്ന പിന്നെ മജീഷ്യന്മാരും അവരെയൊക്കെ ഗ്രൗണ്ട് സപ്പോർട്ട് കൊടുക്കുന്ന സ്റ്റേഡിയം അല്ലെങ്കിൽ മൈതാനത്തിൻ്റെ ചുറ്റും നിൽക്കുന്ന വലിയ ജനസാമാന്യവും അതിൻ്റെ ഒരു ഭാഗത്ത് രണ്ടാൾ മാത്രം, രണ്ട് മനുഷ്യന്മാർ മാത്രം ഇങ്ങനെ നിൽക്കുക, ആ കാഴ്ച വല്ലാത്തൊരു കാഴ്ചയായിരിക്കുമല്ലോ. സ്വാഭാവികമായിട്ടും മൂസ അലൈഹി ഇസ്ലാമിന് പോലും ഉള്ളിൽ കുറച്ച് പേടിയുണ്ടായി. ഈ പ്രഭാഷകന്മാർ വലിയ സദസ്സിൻ്റെ മുമ്പിലൊക്കെ എഴുന്നേറ്റ് നിൽക്കേണ്ടി വരുമ്പോൾ പ്രസംഗിക്കാനൊക്കെ അറിയാമെങ്കിലും എന്തോ ഒരു വിറ ഉള്ളിൽ നിന്ന് വരും എന്നതുപോലെ മൂസ അലൈഹി ഇസ്ലാമിന് കാര്യങ്ങളൊക്കെ അറിയാം, അള്ളാഹു ഉണ്ട് കൂടെ എന്ന ആത്മവിശ്വാസമുണ്ടെങ്കിലും ഫൗജസ ഫീ നഫ്സിഹി ഖീഫത്തം മൂസ, അതിൻ്റെ പേരിൽ മൂസായുടെ പിന്നെ ഉള്ളിൽ ഔജസ എന്ന് പറഞ്ഞാൽ വളരെ നിഗൂഢമായി തോന്നി എന്നാണ് അർത്ഥം. അങ്ങനെ ഉള്ളിൽ തോന്നി, പുറത്ത് കാണിക്കാത്ത വിധം ഒരു ഭയം, ഇതിനെ എങ്ങനെയാണ് നേരിടുക എന്ന്. അതുകൊണ്ട് തന്നെ ഒന്ന് പരിഭ്രമിച്ചു എന്നർത്ഥം. മാജിക്ക് കൊണ്ട് മാക്സിമം കഴിയുന്ന കാര്യം അത്രയൊക്കെയാണ്. അത് വേണമെങ്കിൽ നബിയെ പോലും തൽക്കാലമൊന്ന് പിന്നെ ഞെട്ടിക്കാം, അതിലപ്പുറം ഒന്നും സാധിക്കുകയില്ല എന്നുകൂടി കൂട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയും. ഏതായാലും അള്ളാഹുവിൻ്റെ സഹായവും ആയിട്ട് വഹിയെത്തി അദ്ദേഹം എന്താണ് ചെയ്യേണ്ടത് എന്നതാണ്, അതാണ് തുടർന്ന് പറയുന്നത് ഇൻഷാ അള്ളാഹ് അടുത്ത ദിവസം. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.